Fantasy technique world. എല്ലാവർക്കും നമസ്കാരം. Ashik Sudhi വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ സോളിനെ എനർജറ്റിക് ആക്കി കൂടുതൽ ആരോഗ്യത്തോടെ എങ്ങനെ മാറ്റാം എന്നാണ്. നമുക്കറിയാം, ഈ ലോകത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്നാണ് ആഹാരം. നമ്മുടെ ശാരീരിക ആരോഗ്യം നിലനിർത്തണമെങ്കിൽ ആഹാരം അത്യാവശ്യമാണ്. ആരോഗ്യം എന്നത് നമ്മുടെ മനസ്സ്, ശരീരം, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒന്നാണ് നമ്മുടെ സോൾ. എങ്ങനെ നമ്മുടെ സോളിനെ കൂടുതൽ ഉയരങ്ങളിൽ എത്തിക്കാം, എങ്ങനെ മെച്ചപ്പെടുത്താം, നമ്മളുമായി കണക്ട് ചെയ്യാം. നമുക്കുള്ള ആഗ്രഹങ്ങൾ പോലെ തന്നെയാണ് നമ്മുടെ സോളിൻ്റെ ആഗ്രഹങ്ങളും. വേണമെങ്കിൽ അതിൽ കൂടുതൽ ഉണ്ടെന്ന് തന്നെ പറയാം. നമ്മളെപ്പോലെ തന്നെ ആഗ്രഹങ്ങളും വിശപ്പും കളിയും തമാശയും കുസൃതിയും എല്ലാം ആവശ്യപ്പെടുന്നു നമ്മുടെ സോൾ. സോൾ ഫാൻറ്റസി ടെക്നിക്കിലൂടെ നമ്മുടെ മടി, അലസത, ചിന്ത, സ്വഭാവങ്ങൾ എന്നിവയൊക്കെ മാറ്റി പോസിറ്റീവ് ചിന്തകൾ നമ്മളിലേക്ക് ഒഴുകുന്നു. ഒരു പരിധിവരെ ഡിപ്രഷൻ മാറ്റുവാനും സഹായിക്കുന്നു. നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. ശ്വാസം വലിച്ചുവിട്ട് മെഡിറ്റേഷൻ മൂഡിൽ റിലാക്സ് ആയി ഇരിക്കുക. കണ്ണുകൾ അടച്ചുകൊണ്ട് ദീർഘശ്വാസം മൂക്കിലൂടെ എടുത്ത് വായിലൂടെ പുറന്തള്ളുക. നിങ്ങളുടെ ഇന്നർ വോയിസ് കേൾക്കുക. മൈൻഡ് കൊണ്ട് സോളിനോട് പറയുക, നിനക്ക് ഇഷ്ടമുള്ള എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ നീ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ സോളിൻ്റെ കൈപിടിച്ച് നടക്കാൻ ഇറങ്ങുക. തലകുത്തി മറിയുക, ഓടുക, പറക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത എല്ലാ ആഗ്രഹങ്ങളും ജസ്റ്റ് ഇമാജിൻ ചെയ്ത് ഒരു പൂമ്പാറ്റയെ പോലെ പാറി പറന്ന് നടക്കുക. ജസ്റ്റ് ലൈക്ക് എ ഏഞ്ചൽ പോലെ. നിങ്ങൾക്ക് ഈ ലോകത്തിൽ എന്താണോ ഇഷ്ടം ആ ആഗ്രഹങ്ങളെല്ലാം നിങ്ങളുടെ സോളിനെ കൊണ്ട് സാധിക്കാം. ശേഷം സോളിനോട് നന്ദി പറയുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക, നിങ്ങളുടെ ശരീരത്തിനോടൊക്കെ നന്ദി പറയുക. ഈ ഒരു സോൾ ടെക്നിക് നിങ്ങളെ കൂടുതൽ ഊർജസ് ആക്കുകയും പോസിറ്റിവിറ്റി കൂട്ടുകയും നിങ്ങളുമായി സോൾ കൂടുതൽ അടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.